ഒരു വ്യക്തിയുടെ കഴിവിന്റെ മാനദണ്ഡം ഒരിക്കലും കാഴ്ചയല്ല, ഓരോ ഇരുട്ടും വെളിച്ചത്തിലേക്കുള്ള വഴികൾ മാത്രമാണ്. ഞാനൊരു കഥ പറയട്ടെ. ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സാറുണ്ടായിനി. ആ സാറ് ഞങ്ങൾക്കെടുക്കുന്ന വിഷയം സോഷ്യൽ സയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ട് ആ സാറിന്റെ ക്ലാസ്സിലിരുന്നു. ഫസ്റ്റ് ബെഞ്ചിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സാറിനെ നല്ലോണം കാണാൻ കഴിയും. സാർ ക്ലാസ്സിൽ വന്ന് ബുക്കെടുക്കാൻ പറഞ്ഞു. ബുക്കെടുത്ത് ഞാൻ സാറിന്റെ മുഖത്ത് നോക്കി. ആ മുഖം എന്തോ എന്റെ കണ്ണുകളെയും മനസ്സിനെയും ഒരു വല്ലായ്മ കൊണ്ടുണർത്തി. എന്തോ ആ സാറിനോട് പ്രത്യേക ഒരു ആദരവ് തോന്നി. ഓരോ ക്ലാസ്സിലും അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. സാറിന്റെ കയ്യിൽ ഒരു ബുക്കുണ്ട്. അത് ഞാൻ ഒന്ന് തൊട്ടു നോക്കി. ശരിക്കും അത് തൊട്ടപ്പോൾ ആ ബുക്കിലെ കുത്തുകളിലെ അക്ഷരങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഞങ്ങൾക്കതിൽ തൊട്ട് അക്ഷരങ്ങൾ മനസ്സിലാക്കി ക്ലാസ് പഠിപ്പിച്ചു തരുന്ന സാറിനെ കണ്ടപ്പോൾ ഉള്ളിലെന്തോ ഒരു വെമ്പൽ. ഞങ്ങൾക്ക് സാറിന്റെ പീരീഡ് വരുമ്പോൾ ഒരാളുടെ സഹായവും ഇല്ലാതെ ഞങ്ങളെ ക്ലാസ്സിലേക്ക് കയറി വരും. അതേപോലെ ബെല്ലടിക്കുമ്പോൾ തിരിച്ച് ഓഫീസ് റൂമിലേക്ക് പോകും. ശരിക്കും ആ സ്ഥലങ്ങൾ കാണാതെ പഠിച്ച പോലെ. കണ്ണ് കാണാഞ്ഞിട്ടും എങ്ങനെയാണ് ഒരാളുടെ സഹായം കൂടാതെ നടക്കുന്നതും ഞങ്ങൾക്ക് ക്ലാസ് എടുത്തു തരുന്നതും. ഈ കാര്യങ്ങൾ ഞാനും എന്റെ ഫ്രണ്ട്സും ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടിയിട്ടില്ല. എന്നാലും ഞാൻ പറയാം, കണ്ണ് കാണാത്തവർക്കേ കണ്ണിന്റെ വിലയറിയൂ. കണ്ണ് കാണുന്നവർ എത്ര ഹറാമുകൾ കാണുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ കണ്ണ് കാണാത്തവരെ സംബന്ധിച്ച് അവർ ഒരു ഹറാമും കാണുന്നില്ല.